എൻ്റെ അജപാലന ശുശ്രൂഷയിൽ കുട്ടനാട് എനിക്ക് കിട്ടരുതെന്ന് പ്രാർത്ഥിച്ച ആളാണ് ഞാൻ. വേറെ എവിടെ എന്നെ വിട്ടാലും കുഴപ്പമില്ല, കുട്ടനാട്ടിലേക്ക് വിട്ടേക്കരുത് ആണ് അത് എൻ്റെ ആഗ്രഹം. കാരണം കുട്ടനാടിനെക്കുറിച്ച് അവിടെ മുഴുവൻ വെള്ളം, പ്രത്യേകിച്ച് കരപ്രദേശത്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ജീവി ജനിച്ച് ജീവിച്ചവർക്ക് കുട്ടനാട് വലിയൊരു ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള ധാരണ എനിക്കുണ്ടായിരുന്നു.
കുട്ടനാടിനെക്കുറിച്ചുള്ള ഒരു കരുതലും ജാഗ്രതയും പിതാവിൻ്റെ സംസാരങ്ങളിലും എഴുത്തിലും ഒക്കെ എപ്പോഴും പിതാവ് വ്യക്തമാക്കാറുണ്ട്. കുട്ടനാടിന് വേണ്ടി ഇനി സർക്കാർ തലത്തിൽ എന്തൊക്കെയാണ് ചെയ്യപ്പെടേണ്ടത്, ഒപ്പം കുട്ടനാട്ടിലെ ജനങ്ങൾ ഏതൊക്കെ തല തല തരത്തിലാണ് ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് അവർ സന്നദ്ധരാകേണ്ടത് അഥവാ അവർ റെഡിയാവേണ്ടത് എന്നാണ് പിതാവ് കരുതുന്നത്?
കുട്ടനാട് വാസ്തവത്തിൽ ഞാൻ കുട്ടനാട്ടിലെത്തുന്നതിന് മുമ്പ് എൻ്റെ അജപാലന ശുശ്രൂഷയിൽ കുട്ടനാട് എനിക്ക് കിട്ടരുതെന്ന് പ്രാർത്ഥിച്ച ആളാണ് ഞാൻ. വേറെ എവിടെ എന്നെ വിട്ടാലും കുഴപ്പമില്ല, കുട്ടനാട്ടിലേക്ക് വിട്ടേക്കരുത് ആണ് അത് എൻ്റെ ആഗ്രഹം. കാരണം കുട്ടനാടിനെക്കുറിച്ച് അവിടെ മുഴുവൻ വെള്ളം, പ്രത്യേകിച്ച് കരപ്രദേശത്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ജീവി ജനിച്ച് ജീവിച്ചവർക്ക് കുട്ടനാട് വലിയൊരു ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള ധാരണ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതും ഞാൻ നിയോഗിക്കപ്പെട്ടപ്പോൾ വളരെ അസൗകര്യങ്ങളുള്ള സ്ഥലത്തേക്കാണ് നിയോഗിക്കപ്പെട്ടത്. ആദ്യം കന്യക കൈനകരി ഒരു യാത്രാ സൗകര്യമില്ലാത്ത സ്ഥലമായിരുന്നു. വെള്ളത്തിൻ്റെ ദാരിദ്ര്യം, കുടിവെള്ളമില്ല, തോട്ടിൽ കൂടി ഒഴുകുന്ന വെള്ളം എടുത്ത് തിളപ്പിച്ചൊക്കെയാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യമായിരുന്നു. ഇങ്ങനെ ക്രമേണ ഞാൻ കുട്ടനാട്ടിനെ സ്നേഹിച്ചു. കുട്ടനാട്ടുകാരനല്ലാത്ത ഞാൻ, കുട്ടനാടിനെ ഇഷ്ടപ്പെടാതിരുന്ന ഞാൻ കുട്ടനാട്ടിൽ വന്ന് കുട്ടനാട്ടിൽ കുറച്ചു കാലം ജീവിച്ച് അവിടുത്തെ ജനങ്ങളുമായിട്ട് പരിചയപ്പെട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് കുട്ടനാടിനെ സ്നേഹിക്കാതിരിക്കാൻ സാധിച്ചില്ല. കുട്ടനാട്ടുകാരനല്ലാത്ത ഒരാളൊക്കെ കുട്ടനാടിനെ ഇത്രമാത്രം സ്നേഹിക്കാൻ സാധിക്കുമെങ്കിൽ കുട്ടനാട്ടുകാർക്ക് എന്തുമാത്രം അത് സാധിക്കേണ്ടതാണ് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കുട്ടനാട്ടിലുള്ളവർക്ക് കഴിഞ്ഞ കാലഘട്ടത്തിലെ ജനങ്ങളങ്ങനെ അങ്ങനെ സ്നേഹിച്ചവരാണത്, അതിന് വില കൊടുത്തവരാണ്, അവരതിൻ്റേതായ ഫലം ഉളവാക്കുകയും ചെയ്തു. ആ ഒരു പാരമ്പര്യം നഷ്ടപ്പെടാൻ പാടില്ല എന്നാണ് എൻ്റെ ആഗ്രഹം. വളരെ ഇല്ലായ്മയിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് ഇത്രയും പടുത്തുയർത്താമെങ്കിൽ, ഇത്രയും പടുത്തുയർത്തപ്പെട്ട സാഹചര്യത്തിൽ ഇതിൽ നിന്ന് ഇതുമാത്രം ഉയരാൻ ഇനിയും പടുത്തുയർത്താൻ സാധിക്കും പുതിയ തലമുറയ്ക്ക്.
അതെ.
പ്രത്യേകിച്ച് ആധുനിക സാങ്കേതിക വിദ്യകളും എല്ലാം കണ്ട് എല്ലാം ഉണ്ട്, കൂടുതൽ അറിവുകളുണ്ട്, കൂടുതൽ പിന്നെ സാമഗ്രികളുണ്ട് ഇന്ന് ഇന്ന് കുട്ടനാടിനെ പിന്നെ കൂടുതൽ ഉദ്ധരിക്കാനായിട്ട്. അതുകൊണ്ടത് ഉപയോഗപ്പെടുത്തണം, പ്രയോജനപ്പെടുത്തണം എന്നാണ്. അതിന് ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, കുട്ടനാട്ടുകാരുടെ തന്നെ നല്ല ഒരു ഐക്യം ഇവിടെ ഉണ്ടാകണം. കുട്ടനാടിനെ സ്നേഹിക്കുന്നവർ ഒരുമിച്ച് കൂടണം, ഒരുമിച്ച് ചിന്തിക്കണം, കുട്ടനാടിൻ്റെ സാധ്യതകളെ ഒക്കെ വിലയിരുത്തണം, പഠിക്കണം. എന്നിട്ട് ശക്തമായിട്ട് അത് അധികാര അധികാരികളുടെ ഇടയിൽ അവതരിപ്പിക്കുകയും ചെയ്യണം. ഒരുമിച്ച് നിൽക്കണം, എന്നെങ്കിലേ സാധിക്കുകയുള്ളൂ. കർഷകരുടെ ഒരു ഒരു സ്വഭാവം അവരെ ഒരുമിച്ച് നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്നുള്ളതാണ്. കർഷകർ അവരെ സ്വന്തം കൃഷിയായിട്ട് അതിനകത്ത് ഇൻവോൾവ് ചെയ്ത് പോകുന്നു, കൃഷി ചെയ്തു, കിട്ടി, പോയി. അതിലപ്പുറത്തുള്ളൊരു സഹകരണം പലപ്പോഴും ഇല്ല. അതേസമയം ഇപ്പം എങ്കിലും കുറേയൊക്കെ പാടശേഖരങ്ങളൊക്കെ വന്നപ്പോഴേക്കും കുറേ സഹകരണ മനോഭാവമൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നിങ്ങനെ ഈ കുട്ടനാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇനിയും ഭാവിയിലേക്ക് നോക്കുമ്പോൾ കുട്ടനാട്ടിൽ ഉൽപാ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആ നെല്ല് അതൊക്കെ അവിടെ നിന്ന് കൊണ്ടുപോവുകയായിരുന്നു. എന്തുകൊണ്ട് ആ നെല്ല് കുട്ടനാട്ടിൽ തന്നെ ഉൽപ്പന്നങ്ങളാക്കിക്കൂടാ? അരിയായിട്ട് അരി കൊണ്ടുള്ള വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ എന്തുകൊണ്ട് കുട്ടനാട്ടിലെ ജനതയ്ക്ക് ഇവിടെ തന്നെ പിന്നെ സാധിച്ചുകൂടാ?
അഥവാ വാല്യൂ ആഡഡ് പ്രോഡക്ട്സിൻ്റെ അതിൻ്റെ ഒരു സാധ്യത, ഉൽപ്പന്നങ്ങളുടെ.
വാല്യൂ ആഡഡ് പ്രോ പ്രോജക്റ്റ്, മൂല്യവർദ്ധിത വസ്തുക്കൾ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശക്തമായ നീക്കം ആവശ്യമാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഒരുമിക്കേണ്ടിയിരിക്കുന്നത്. ഒരുമിച്ചാൽ തീർച്ചയായിട്ടും സാധിക്കും, ഒരുമയോടെ പോയാൽ തീർച്ചയായിട്ടും സാധിക്കും. അങ്ങനെ കർഷകരെ ഒരുമിച്ച് കൂട്ടാൻ ഉള്ള ഒരു രൂപതയുടെ ഒരു ശ്രമം നടക്കുന്നുണ്ട്. അതാണ് ക്രിസ് എന്ന പ്രസ്ഥാനത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് തന്നെയാണ്. ഈ കർഷകരെ ഒരുമിച്ച് കൂട്ടുക, കുട്ടനാടിനെ രക്ഷിക്കുക, കുട്ടനാടിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കുക, അത് ഉപയോഗപ്പെടുത്തുക, ഇതൊക്കെയാണ്. പിന്നെ കുട്ടനാടിനെ തീർച്ചയായിട്ടും കുട്ടനാട് ഇത്രയും ജലസമൃദ്ധി അതൊക്കെ ഒന്നുകൂടെ ശരിക്കും വിനിയോഗിക്കപ്പെടണം. ആ ആ ജലം, പവിത്രമായ ജലം മലിനപ്പെടുത്താതിരിക്കുവാനുള്ള സംവിധാനങ്ങൾ വേണം. അത് സർക്കാരും കൂടെ ശ്രമിച്ചെങ്കിലേ നടക്കുകയുള്ളൂ. സർക്കാർ അതിനകത്ത് തീരുമാനമെടുത്ത സർക്കാർ നിശ്ചയദാർഢ്യത്തോടെ ആ രംഗത്ത് പ്രവർത്തിക്കണം, അതിന് സഹായം ചെയ്യണം, അതിൻ്റെ പദ്ധതികൾ ആവിഷ്കരിക്കണം. അത് സർക്കാർ ചെയ്യേണ്ട കാര്യമാണ്. അത് സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കുവാൻ അതിനുള്ള ജനങ്ങളുടെ ശക്തമായ ഒരു മുന്നേറ്റം ആവശ്യമാണ്. അങ്ങനെ കുട്ടനാട്ടിലെ ഇപ്പം രോഗ രോഗാവസ്ഥ കുട്ടനാട്ടിൽ വളരെ കൂടുതലാണെന്നാണ് പറയുന്നത്. അങ്ങനെ രോഗികളായി ആയി ആകേണ്ടവരല്ല കുട്ടനാട്ടുകാർ. അവരുടെ ആ ശുദ്ധജല പ്രശ്നമാണ് പ്രധാനപ്പെട്ട ഒരു കാരണം, രോഗത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം മാലിന്യവൽക്കരണം എന്നുള്ളത്. അവിടെ മാലിന്യം നിർമ്മാണ നിർമ്മാർജ്ജനം ചെയ്യപ്പെടണം, അതിനുള്ള സംവിധാനങ്ങൾ വേണം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കുറേയൊക്കെ സാധിച്ചിരുന്നു. കാരണം കുട്ടനാട്ടിലെ നീരൊഴുക്കിൻ്റെ കാര്യം, എ സി കനാലിൻ്റെ കാര്യം, ഇന്ന് വെള്ളം വന്നാൽ ഒഴുകിപ്പോകാനുള്ള സാധ്യതകൾ എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും. അത് ചെയ്യണം. അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ അറിവുള്ളവർ, പണ്ഡിതന്മാർ, ശാസ്ത്രജ്ഞന്മാരൊക്കെ അതിനുള്ള പോംവഴികൾ പിന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതൊക്കെ നടപ്പിലാക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ആ വെള്ളത്തിൻ്റെ ആ ഒരു കാര്യം.
പിന്നെ എത്രയോ ഫലഭൂയിഷ്ടിയുള്ള ഒരു സ്ഥലമാണ് പിന്നെ അവിടുത്തെ മണ്ണെന്ന് പറയുന്നത് എത്രയോ ഫലഭൂയിഷ്ടിയുള്ളതാണ്. അത് കാലാവസ്ഥയ്ക്കനുസരിച്ച് അത് അവിടെ വിവിധങ്ങളായ കൃഷികൾ ഇറക്കുവാൻ, പിന്നെ പിന്നെ ഹ്രസ്വകാല വിളവ് ലഭിക്കുന്ന കൃഷികളെ, ദീർഘകാല വിളവ് ലഭിക്കുന്ന അങ്ങനെയുള്ള അതൊക്കെ പഠിച്ച് അതേക്കുറിച്ച് പഠനം നടക്കുന്നത്, കൃത്യമായിട്ട് പഠനം നടത്തിയിട്ട് എവിടെ എന്ത് കൃഷി ഏതവസരത്തിൽ ചെയ്യാൻ സാധിക്കും, നല്ലൊരു ഗൈഡൻസ് വേണം. ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു അപ്രോച്ച് കുട്ടനാടോട് ആവശ്യമാണ്. അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും കുട്ടനാട്ടിൽ നിന്ന് വലിയ ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അത് അതിനുള്ള സാധ്യതകൾ നമ്മൾ തീർച്ചയായിട്ടും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇത് ഈ മത്സ്യ മത്സ്യസമ്പത്ത് എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ കുട്ടനാടിലെ മത്സ്യസമ്പത്ത്. അതൊക്കെ ശരിക്ക് പിന്നെ മുതലെടുക്കാൻ, അതിൽ നിന്നൊക്കെ മുതലെടുക്കാൻ സാധിക്കണം മത്സ്യസമ്പത്ത് അത് ധാരാളമായിട്ട്. അത് കുട്ടനാട്ടിലെ ആ കാഴ്ച തന്നെ വാസ്തവത്തിൽ വിനോദയാത്ര, ടൂറിസം വളരെ മനോഹരമായിട്ട് ഡെവലപ്പ് ചെയ്യാവുന്നൊരു ഏരിയയാണ് കുട്ടനാടെന്ന് പറയുന്നത്. ആ കുട്ടനാടിൻ്റെ പിന്നെ പ്രകൃതി രമണീയത നഷ്ടപ്പെടുത്താതെ, അതിൻ്റെ ആ സ്വാഭാവികത നഷ്ടപ്പെടുത്താതെ ഉള്ള ടൂറിസം, നാച്ചുറലായിട്ടുള്ള ഒരു ഒരു ടൂറിസം, അത് തീർച്ചയായിട്ടും വരുള്ള അതിന് ഒത്തിരിയധികം സാധ്യതകളുള്ളതാണ് കുട്ടനാടെന്ന് പറയുന്നത്. ആ കുട്ടനാടിലെ ഇട ഇടത്തോടുകളിലൂടെ ഒക്കെയുള്ള യാത്ര, ആറുകളും തോടുകളും കനാലുകളും ഒക്കെ നിറഞ്ഞ് ഈ പിന്നെ ശരീരത്തിൽ രക്ത പിന്നെ നാഡികൾ പോലെ പിന്നെ കുട്ടനാടിനെ മനോഹരമാക്കി തീർക്കുന്ന, സജീവമാക്കി തീർക്കുന്ന ഈ തോടുകൾ അതൊക്കെ മനോഹരമായിട്ട് സംവിധാനം ചെയ്ത് അവിടെ അതിൻ്റെ അതിൻ്റെ ആ സ്വാഭാവികത, പ്രകൃതി, ആ പ്രകൃതിയുടെ അതായ ആ ഒരു സ്വാഭാവികത നഷ്ടപ്പെടുത്താതെ അത് സംരക്ഷിക്കാൻ സാധിച്ചാൽ അവിടെ ഈ പറഞ്ഞ രീതിയിൽ കുട്ടനാടിൻ്റെ വിഭവ സമ്പത്തിനെ നിലനിർത്താൻ സാധിക്കും.
പിതാവ് എപ്പോഴും പറയാറുള്ളത് പോലെ പൈതൃക ടൂറിസം, ആ ഒരു ഹെറിറ്റേജ് ടൂറിസം, പിന്നെ spiritual ടൂറിസം, അതൊന്നും ഈ അതിൻ്റെ സ്വാഭാവികതയും തനിമയും നഷ്ടപ്പെടുത്താതെയുള്ള സാധ്യതകൾ കണ്ടെത്തുക.
അതെ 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 നഷ്ടപ്പെടുത്താതെയുള്ള ഇത് സാധ്യതയുള്ളത്. ആ യാ അത് പിന്നെ ആളുകൾക്ക് ഒത്തിരി ആകർഷകമാണ്. നമുക്ക് മറ്റുള്ള പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ക്രിയേറ്റ് ചെയ്യുക, യാന്ത്രികമായിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഇത് നമുക്ക് പ്രകൃതി സിദ്ധമായിട്ട് തന്നെ ഉണ്ട് ഈ ഒരു സംഗതിയിൽ. അതൊന്ന് ഉപയോഗപ്പെടുത്തിയാൽ മതി. അത് മനോഹരമായിട്ടൊന്ന് കീപ്പ് ചെയ്യുക, അപ്പം അതിലേക്ക് നടക്കുക. പിന്നെ ഈ കൃഷി കൃഷിയിടങ്ങളിലൂടെ ഒന്ന് അല്പനേരം സഞ്ചരിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ വളരെ ഫ്രഷാകും. ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മൾ വളരെ വിരസമായിരിക്കുന്ന അവസരത്തിൽ നമ്മൾ ഒരുപക്ഷെ അധ്വാനിച്ച് ചിലപ്പം പലതരത്തിലും നമ്മളിപ്പോൾ അധ്വാനിച്ച് ക്ഷീണിച്ചിരിക്കുന്ന അവസരത്തിൽ, പ്രത്യേകിച്ചും മാനസികമായിട്ടോ അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ടോ ഒക്കെ നമ്മൾ ക്ഷീണ ക്ഷീണ ക്ഷീണിതരാകുമല്ലോ. ആ സമയത്ത് ഒരു അല്പ അല്പസമയം കൃഷിയിടങ്ങളിലൂടെ ഒന്ന് നടന്നു പോയാൽ തന്നെ നമ്മൾ നമ്മൾ നമുക്ക് എനർജി കിട്ടും, ഉന്മേഷം കിട്ടും, നമ്മുടെ വിരസത മാറിക്കിട്ടും. ആ നെൽപ്പാടങ്ങളിലൂടെ ഒന്ന് കടന്നു പോയാൽ തീർച്ചയായിട്ടും അതിനൊക്കെ അതിൻ്റേതായ ഒരു വശ്യതയുണ്ട്. ഇങ്ങനെ ഇതൊക്കെ ടൂറിസ്റ്റിനെ ഒത്തിരി ആകർഷിക്കുന്നതാണ്.
അപ്പം ഈ രീതിയിൽ കുട്ടനാടിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഭാവാത്മകമായ കുട്ടനാടിൻ്റെ സവിശേഷതകൾ, സാധ്യതകൾ ഒക്കെ മനസ്സിലാക്കി അത് വളർത്തിയെടുക്കണം, അത് ഉത്തേജിപ്പിക്കണം. അതിന് സർക്കാർ തീർച്ചയായിട്ടും മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. കുട്ടനാടിൽ നിന്നുള്ള ജനപ്രതിനിധികൾ, എം എൽ എമാരുണ്ട്, അല്ലെങ്കിൽ എം പിമാരുണ്ട്, മറ്റ് ജനപ്രതിനിധികളുണ്ട്. ഇവരൊക്കെ ഇതല്ലേ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്? ഇവരിതിനു വേണ്ടിയല്ലേ അതിൽ അവിടുത്തെ ജനപ്രതിനിധികളായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്? ഇവരും ഒരുമിച്ച് കൂടി കുട്ടനാടിൻ്റെ ഭാവിയെപ്പറ്റി ചിന്തിക്കണം, പ്ലാൻ ചെയ്യണം, പദ്ധതികൾ ആവിഷ്കരിക്കണം. വലിയൊരു ജനത തിങ്ങിപ്പറക്കുന്നൊരു സ്ഥലം, വിവിധ മതസമുദായങ്ങൾ ഒരുമിച്ച് കഴിക്ക കഴിയുന്നൊരു സ്ഥലം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെയധികം പിന്നെ ഡെവ വളർച്ച പല മേഖലകളിൽ ഉളവാക്കിയ ഒരു ഒരു പ്രദേശമാണ് കുട്ടനാടെന്ന് പറയുന്നത്. ഇതൊക്കെ പ്രയോജനപ്പെടുത്തട്ടെ. ഒരു ലോക പൈതൃക പിന്നെ സ്ഥലമായിട്ട് പിന്നെ കുട്ടനാട് തീർച്ചയായിട്ടും പിന്നെ നമുക്ക് പ്രസൻറ്റ് അവതരിപ്പിക്കാൻ സാധിക്കും ലോകത്തിൻ്റെ മുമ്പിൽ. അപ്പോൾ ഈ സാധ്യതകളൊക്കെ മനസ്സിലാക്കി കുട്ടനാടിൻ്റെ നന്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി നമ്മളെ പിന്നെ ജനങ്ങളും ഒത്തുചേരണം, അധികാരികളും പിന്നെ ഒത്തുചേരണം. ആ രീതിയിലുള്ള ഒരു പ്രവർത്തന ശൈലി ആവശ്യമാണ്. നമ്മുടെ കോളേജുകൾ കുട്ടനാട്, പ്രത്യേകിച്ച് നമുക്ക് changanacherry യിൽ കോളേജുകളുണ്ട്, എസ് ബി അസംഷൻ കോളേജുകൾ, ഈ കുട്ടനാടുമായിട്ട് ബന്ധപ്പെട്ട കുട്ടനാട് ഗവേഷണങ്ങളും പഠനങ്ങളും ഒക്കെ നടക്കുന്ന കേന്ദ്രങ്ങളായി മാറണം നമ്മുടെ ഈ കോളേജുകളും. അങ്ങനെ കുട്ടനാടുമായുള്ളൊരു ബന്ധം നമുക്ക് ഒരു അനന്യമായ ഒരു ഒരു പ്രദേശമാണ് കുട്ടനാടെന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ രൂപതയ്ക്ക്, നമ്മുടെ കേരളത്തിലൊക്കെ അനന്യമായൊരു സ്ഥലമാണ് കുട്ടനാടെന്ന് പറയുന്നത്. അതുകൊണ്ട് അത് അതിൻ്റെ മഹത്വം ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കത്തക്ക രീതിയിൽ അതിനെ രൂപപ്പെടുത്തിയെടുക്കുക എന്ന് പറയുന്നതും തീർച്ചയായിട്ടും നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കുട്ടനാടിൻ്റെ തനത് സവിശേഷതകളും അതിൻ്റെ അനന്യതയും അപ്പം സംരക്ഷിക്കപ്പെടുകയും കൂടുതൽ ആസന്ന ഭാവിയിൽ തന്നെ ഒരു മികച്ച ഒരു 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 പ്രസ്ഥാനമായി കുട്ടനാട് ഡെവലപ്മെൻറ്റ് എല്ലാവരുടെയും മനസ്സിൽ ഇങ്ങനെ കയറട്ടെ എന്നും പിതാവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ ആഗ്രഹിക്കുകയായിരുന്നു.